അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ ഇന്നത്തെ ഇപ്പോഴത്തെ ഈ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഉച്ചക്ക് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ കുറേ കമന്റ്സ് വന്ന് കിടപ്പുണ്ട്. കമന്റ്സിനൊന്നും റീപ്ലൈ ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ ഏത് ടൈപ്പ് ഓഫ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും ഇപ്പോൾ ഞാൻ മതപരമായിട്ടുള്ളതാണ് എന്നുള്ളൊരു യുക്തിവാദി ആയി എന്നുള്ള കമന്റ്സ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മളിപ്പോൾ ഒരാളെ പറ്റി റിയാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അയാളെ പറ്റി നമ്മളെ പറഞ്ഞിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുക, എന്ന് വേണ്ട ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന് പറഞ്ഞുണ്ടാക്കുക, ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുമ്പോൾ നമ്മൾ മൗനം പൂണ്ട് കുത്തിരുന്ന് കഴിഞ്ഞാൽ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ മറ്റുള്ളവർ വിചാരിക്കും ഈ കമന്റ്സ് പറയുന്നത് തന്നെയാണ് ശരി എന്ന് വിചാരിക്കും. അപ്പൊ അത് പാടില്ല എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഓരോരുത്തരുടെ സംസ്കാരമാണ് ഇതിൽ കാണിക്കുന്നത്. ഞാൻ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞത് എൻ്റെ വീട്ടിലുള്ള കാര്യമല്ല, പൊതുവായിട്ടുള്ള സ്ത്രീകളെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്കങ്ങനെ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ, ഞാനങ്ങനെ പീഡനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഒരിക്കലും വരില്ല. കാരണം ഞാൻ വിവാഹിതയും എനിക്ക് മക്കളും ഉണ്ട്. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് തരുന്ന സപ്പോർട്ട് മാത്രമാണ്, ആ ഒരു സപ്പോർട്ടിന്റെ ബലത്തിലാണ് ഞാൻ ഈ വരുന്നത് കേട്ടോ. എൻ്റെ ഭർത്താവ് എനിക്ക് തരുന്ന സ്വാതന്ത്ര്യം കൊണ്ട് തന്നെയാണ് വരുന്നത്. നല്ല കുടുംബത്തിൽ നിന്ന് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ കുടുംബം മോശമായതിനെ കൊണ്ടല്ല ഞാൻ പറയുന്നത്. എനിക്കറിയാവുന്ന ഒട്ടുമിക്ക സ്ത്രീകളും ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ എൻ്റെ കാര്യം പറഞ്ഞിട്ടല്ല, എൻ്റെ ഒരു കാര്യമാണ് ഞാൻ അതിൽ പറഞ്ഞത്. ലൈവ് ഇടുന്ന സമയത്ത് കുറേ ഞരമ്പന്മാർ വന്നിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ട്. കാണിച്ചു തരുമോ, മറ്റേത് തരുമോ, മറിച്ചത് തരുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെതിരെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറയണ്ടേ, അങ്ങനെ പറഞ്ഞതാണ്. അല്ലാതെ പൊതുവായിട്ടുള്ള സ്ത്രീകളെ കുറിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിൽ വന്ന ഒരു കമന്റ് ഞാൻ വായിക്കാം. ഈ സ്ത്രീ കുറേ നാളായിട്ട് വേണ്ടാത്ത കമന്റ് കൊണ്ട് വരുന്നുണ്ട്. പേര് റംല കാസിം എന്നാണ്. റംല കാസിം എന്നാണ്. അവര് വന്ന് രണ്ട് കമന്റ്സ് അവരത് ഉണ്ട്. അതില് ഒന്ന് ഞാൻ വായിക്കാം. നിന്റെ ദേഷ്യം നിനക്ക് വന്ന മെസ്സേജ് ആണല്ലോ. മെസ്സേജ് വരുന്നത് മുസ്ലിം പേര് വെച്ച് സംഘികൾ ആണ്, അത് മനസ്സിലാക്കും. ആരായാലും എനിക്കെന്താണ്, അത് അവരുടെ ആര് വേണ്ടാത്ത കമന്റ്സ് ഇട്ടാലും അത് അവരുടെ സംസ്കാരമാണ് അതിൽ കാണിക്കുന്നത് എന്നുള്ളതാണ് പറയാൻ. പിന്നെ രണ്ടാമത്തെ കമന്റ്, ഇവൾക്ക് മൂന്ന് പെൺകുട്ടികൾ ആയതിൽ ഉള്ള നിരാശയിൽ നിന്ന് തലച്ചോറിൽ ചാണകം കേറിയതാണ്. എന്ത് സംസാരമാണത്? എന്ത് കണ്ണുകൊണ്ടാണ് കാണുന്നത്? എനിക്ക് 3 പെൺകുട്ടികളായതിൽ നിങ്ങൾക്ക് സങ്കടമുണ്ടോ? എനിക്ക് സങ്കടമില്ല, എനിക്ക് സങ്കടമില്ല. എൻ്റെ മക്കൾ പൊന്നും കുട്ടികളാണ്. പെൺകുട്ടികൾ, എൻ്റെ മക്കൾ പൊന്നും കുട്ടികൾ. വല്ലാഹി നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം, ഈ നേരം വരെ എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സന്തോഷമുള്ളൂ. ഈ നേരം വരെ ഞാൻ അതിൽ ദുഃഖിച്ചിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഖേദം ഉണ്ടായിട്ടില്ല. എനിക്കൊരു പെൺകുട്ടികളെയാണല്ലോ പടച്ചോൻ തന്നത് എന്നുള്ളൊരു ഖേദം ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. മനസ്സിലായോ? അത് നിങ്ങൾക്കാണ്, നിങ്ങൾ കാണുന്ന കാഴ്ചയിലാണ് വ്യത്യാസം. എന്താ പെൺകുട്ടികൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒഴിച്ചു നിർത്തുന്നത് എന്താണ്? എന്താണ് ഞാൻ നേരത്തെ ആ വീഡിയോയിൽ പറഞ്ഞത്? ഇത് തന്നെ നിന്നെ പോലെയുള്ള സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകൾക്ക് അപമാനം കേട്ടോ. ഇതെങ്കിലും ഞാൻ പറയണം, പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഒരു സ്ത്രീ അല്ലാതായി പോവും.
എൻ്റെ മക്കളെ പിടിച്ചും എന്നെ പിടിച്ചും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം പറയും ഞാൻ. ഈ നേരം വരെ ഞാൻ പുരുഷൻ മാത്രം മതിയോ? ആണ് മാത്രം ജനിച്ചാൽ മതിയോ? ഇവിടെ പുതിയ തലമുറ ഉണ്ടാവണമെങ്കിൽ വെറും ആണ് മാത്രം മതിയോ? പ്രസവിക്കാനുള്ളത് ആണിനുണ്ടോ? എന്താണ് നീ പറഞ്ഞു വരുന്നത് റംല? എൻ്റെ മക്കളെ പിടിച്ച് പറയുന്ന, എൻ്റെ മക്കളെ എനിക്ക് പൊന്നും മക്കളാണ്, പടച്ചോൻ തന്ന അനുഗ്രഹമാണ് എൻ്റെ 3 പെൺകുട്ടികളും. ഞാൻ ഇതുവരെ അതിൽ ഖേദിച്ചിട്ടില്ല. എന്നെ അറിയുന്ന എൻ്റെ കുടുംബക്കാരായാലും മറ്റുള്ളവരായാലും എല്ലാവരോടും ഞാൻ പറയാറുണ്ട്, എൻ്റെ ഭാഗ്യമാണ് എൻ്റെ മക്കൾ, പൊന്നു മക്കളാണ് എൻ്റെ മക്കൾ. എൻ്റെ മക്കളെ പിടിച്ച് പറയരുത് കേട്ടോ. അത് നിനക്ക് നിന്റെ കുടുംബത്തിലും അങ്ങനെയായിരിക്കും, എനിക്കങ്ങനെയല്ല, എൻ്റെ ഭർത്താവിനും അങ്ങനെയല്ല. ആണിനെ കിട്ടിയ മാത്രം സന്തോഷിക്കൂ എന്നുള്ളത് അത് നിനക്കായിരിക്കും, എനിക്ക് അങ്ങനെയല്ല. എൻ്റെ മക്കളെ ഇനി മേലെ പറഞ്ഞു പോകരുത്. നിന്റെ കുടുംബത്തിലെ കാര്യം ഇവിടെ വന്ന് പറയരുത് കേട്ടോ. പിന്നെ അവള് പറഞ്ഞ കാര്യം നോക്ക്, തലച്ചോറിൽ ചാണകം കയറിയതാണ്, നിന്റെ കുടുംബം പോലെ അല്ല, എൻ്റെ കുടുംബം പോലെ അല്ലടി, എൻ്റെ കുടുംബം പോലെയല്ല. അത് ശരിയാണ്, നിന്റെ കുടുംബം കാണുന്ന കാഴ്ചപ്പാടിലും എൻ്റെ കുടുംബം കാണുന്ന കാഴ്ചപ്പാടിലും വ്യത്യാസമുണ്ട്. പൊന്നു പോലെ നോക്കുന്ന ഞങ്ങളെ പൊന്നു മക്കളാണത്. ഞങ്ങൾക്കിവിടെ അങ്ങനത്തെ ജെൻഡർ അടിസ്ഥാനമില്ല, ആണ് പെണ്ണെന്നുള്ള വ്യത്യാസമല്ല കേട്ടാ, അത് നിനക്കാണ്. എൻ്റെ ഈ കുടുംബത്തിൽ ഇതാ ഞാനും എൻ്റെ 3 മക്കളും എൻ്റെ ഹസ്ബൻഡും ജീവിക്കുന്ന ഈ കുടുംബത്തിൽ, ഞങ്ങളെ ഈ കുടുംബത്തിൽ അങ്ങനത്തെ ജെൻഡർ അടിസ്ഥാനമില്ല. നിന്റെ ഇപ്പോൾ ഉള്ള ഉദ്ദേശം എന്താ എന്നറിയില്ല, അറിയില്ലെങ്കിൽ മിണ്ടാണ്ട് കുത്തിയിരുന്നോ. പക്ഷേ നിന്റെ ബാക്കിൽ ആരിഫ് ആണോ? മുസ്ലിം കുട്ടികളെ ചാടിക്കാൻ ആണോ? സംഘിയുടെ ഫണ്ട് കൈപ്പറ്റിയോ? പടച്ചോ നിന്നോട് പൊറുക്കൂല, അതേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അറിയാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ പടച്ചോ നിന്നോട് പൊറുക്കൂല എന്നുള്ളതാണ്. ഒരു രൂപ ഞാൻ നിങ്ങളെ അറിയാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു രൂപ ഒരാളത് ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല, മനസ്സിലാക്കണം നിങ്ങൾ. ഒരു രൂപ എനിക്കോട്ട് ഇഷ്ടമല്ല, എൻ്റെ ഭർത്താവോട്ട് സമ്മതിക്കും ചെയ്യൂല. മാന്യമായിട്ട് വീഡിയോസ് ചെയ്തോ, അല്ലാതെ വേണ്ടാത്ത ഒന്നും ചെയ്യണ്ട എന്നുള്ളതാണ്. ഒരാളത് ഞാൻ ഒരു രൂപ ഇതുവരെ ഞാൻ വാങ്ങിയിട്ടില്ല. എന്ത് കണ്ടിട്ടാണ് കാണും കേൾക്കും ചെയ്യാത്ത വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഈ വിളിച്ചു പറയുന്നത് ഇവള്? ആരിഫിന്റെ ബാക്കിൽ ആരിഫാണോ? എനിക്കയാളെ വ്യക്തിപരമായിട്ട് എനിക്കറിയില്ല, ഞാൻ വിളിക്കാറില്ല. ഞാൻ പബ്ലിക്കിന് മുമ്പ് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യും. ഞാൻ ഷാജിദ ഷാജിന്റെ ചെയ്തിട്ടുണ്ട്, പിന്നെ ആരതൊക്കെയോ ഞാൻ TT ഫാമിലിന്റെ ചെയ്ത് നിങ്ങൾക്ക് എടുത്ത് നോക്കാം. ഒരുപാട് പേരത് ഞാൻ ചെയ്തിട്ടുണ്ട്. കൂടുതൽ നമ്മളെ ഇസ്ലാമിനെ പറ്റി ഇങ്ങനെ വിമർശിച്ചപ്പോൾ അയാളെ പറ്റിയിട്ടൊരു 4-5 വീഡിയോ ആരിഫിനെ പറ്റിയിട്ട് വിമർശിച്ചപ്പോൾ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റിൽ ഞാൻ ചെയ്ത ഒരു വീഡിയോ ആണ് അയാൾ സ്ത്രീകളെ അനുകൂലിച്ചു കൊണ്ടുള്ള ഒരു വാർത്ത കണ്ടു. വാർത്തയിൽ അയാളെ പിടിച്ചിരുത്തിയിട്ട് ഇതായപ്പോൾ ഞാൻ അതിപ്പോ ഏത് കള്ളുകുടിയനായി കഴിഞ്ഞാലും സ്ത്രീകളെ അനുകൂലിച്ചു കൊണ്ട് ഒരുത്തൻ വന്ന് പറയുമ്പോൾ ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്യും. അയാളെ സപ്പോർട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ ഞാൻ ചെയ്തിട്ട്. അത് ഇനിയിപ്പോൾ തെറ്റാണെന്നുള്ളതിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന് തെറ്റ് തിരുത്തി എന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ആരിഫ് എൻ്റെ ബാക്കിൽ ഇനി മേലിൽ അനാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ എന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാന്ന് എനക്കെന്നെ പറയാൻ കഴിയില്ല കേട്ടോ. അനാവശ്യം വെറുതെ അപവാദം പറഞ്ഞുണ്ടാക്കിയാൽ. എന്റെ ബാക്കിൽ ആരിഫ്, എന്റെ ബാക്കിൽ എന്റെ ഭർത്താവുള്ളത്, അല്ലാതെ ആരിഫല്ല. അവൻ ആരാണ്? നമ്മൾ പലരും ഇത് സോഷ്യൽ മീഡിയ, ഞാനൊരു യൂട്യൂബറാണ്, ഞാൻ പലരെ പറ്റിയിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യും എന്നും വെച്ചിട്ട് അവരെ പറ്റിയിട്ട് വേണ്ടാത്ത പറഞ്ഞ് നടക്കല, എന്നെ അവരെയും വെച്ചിട്ട് വേണ്ടാത്ത പറഞ്ഞ് നടക്കല. പൊതുജനാണെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് എന്തു നമ്മളോട് എന്തും അങ്ങ് പറയാന്നുള്ളതാ. മുസ്ലിം കുട്ടികളെ ചാടിക്ക. അപ്പൊ ഞാനാരാടി? അപ്പൊ ഞാനാരാണ് മുസ്ലിം കുട്ടികളെ ചാടിക്കാൻ? എന്റെ അടുത്തുണ്ട് 3 പെൺകുട്ടികൾ. ഞാൻ അങ്ങനെ മറ്റുള്ളവർക്ക് ഇട്ട് കൊടുക്കാനാ? നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഊളത്തരം തന്നെ പറയുന്നത്. ആ പിന്നെ അടുത്തത് ബിനു EKM എന്നുള്ളതാണ് കേട്ടോ. ബിനു, ഇത് വേഗത്തിൽ വായിച്ചു പോവാം. ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും ജനിക്കുന്ന പെൺകുട്ടികൾക്ക് ഒരു വേർതിരിവും ഇല്ല. ഇല്ല, ഒരു വേർതിരിവും ഇല്ല. നമ്മൾ കാണുന്നുണ്ട് വേർതിരിവില്ലാത്തത്. ആ അവരെ വീട്ടിലെ മഹാലക്ഷ്മിയെ പോലെ, അതേ മഹാലക്ഷ്മി നമ്മളറിവിലുണ്ട് മഹാലക്ഷ്മിമാര് കേട്ടോ കാണുന്നത്. ഞങ്ങളെ കുടുംബത്തിലൊക്കെ പറഞ്ഞ സ്ത്രീ പൊന്നാണ്. കുടുംബത്തിന്റെ വെളിച്ചമാണ്, വിളക്കമാണ്. ഇസ്ലാം മതത്തിലെ അവരുടെ അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു പട്ടിയെ ഉപമിച്ചത്. ഒരു മിനിറ്റേ പോയതാട്ടോ അപ്പം വന്ന്. ഒരു പട്ടിയെ ഉപമിച്ചത് സ്ത്രീയാണ്. പുരുഷൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ അതിലെ പോയാൽ കറുത്ത പട്ടിയെ പോലെ നിസ്കാരം മുറിയുമെന്ന് പറയും. ഇത് നല്ല കാര്യത്തിന് ഖുർആനിൽ പറഞ്ഞത് വിപരീത വ്യാഖ്യാനം കൊണ്ടിട്ട് വരുന്നതാണ് കേട്ടോ. ഇസ്ലാമിൽ സ്ത്രീക്ക് തരുന്ന സ്വാതന്ത്ര്യം എന്താ എന്നുള്ളത് ഇവന് അറിയോ? ഇസ്ലാമിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് മര്യാദക്ക് കേൾക്കാണ്ട് എവിടെയെങ്കിലും പിന്നെ നിന്റെ ഹിന്ദു മതത്തിലും നിന്റെ ക്രിസ്ത്യൻ മതത്തിലും മാത്രമാണോ സ്ത്രീക്ക് സ്വാതന്ത്ര്യം ഉള്ളത്? എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കരുത് കേട്ടോ. വെറുതെ എന്നെ കൊണ്ട് ഓരോന്ന് ഞാൻ പിന്നെ ഇവിടെ വർഗീയത ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മൗനം പാലിക്കുന്നതാണ്. നമ്മൾ ഏതേലും വീഡിയോ കൊണ്ടുവരുമ്പോൾ നിങ്ങളാണ് ഈ വർഗീയത സൃഷ്ടിക്കുന്നത്. മനസ്സിലായോ? സ്ത്രീകൾ പിന്നെ ഇവൻ തന്നെ ബിനു എന്ന് പറയുന്നവൻ തന്നെ പറയുന്നതാണ് സ്ത്രീകൾ നരകത്തിന്റെ വിറകുകൊള്ളികളാ എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. എവിടെയാടാ പറഞ്ഞത്? എവിടെയാണ് പറഞ്ഞത്? അങ്ങനെ നടക്കുന്നവരെയാണടാ പറഞ്ഞത്. നരകത്തിൽ നടക്കുന്ന സ്ത്രീകളെ അങ്ങനെ പറഞ്ഞിട്ടില്ല. നരകത്തിൽ നടക്കുന്ന സ്ത്രീകളെ അങ്ങനെ പറഞ്ഞിട്ടില്ല. നല്ല രീതിയിൽ ഖുർആൻ പഠിച്ചിട്ട് വാ, നല്ല ഹദീസ് പഠിച്ചിട്ട് ഇങ്ങ് വാ. വേണ്ടാത്ത രീതിയിൽ വ്യാഖ്യാനിച്ചും കൊണ്ട് വരുന്നവന്.
ആ പിന്നെ പറയാ സ്ത്രീകളെ കൃഷിയിടമെന്ന് അവളെ പ്രസവിക്കാൻ അപ്പൊ നീ കല്യാണം കഴിക്കുന്ന എന്തിനാണ്? കുറെ കാലം ഇത് ചോദിക്കണം എന്ന് വിചാരിക്കുന്നത്. നിങ്ങളെ ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും നിങ്ങൾ കല്യാണം കഴിക്കുന്ന എന്തിനാണ്? നിങ്ങളെ കൃഷിയിടമല്ല ഇത്? അല്ലെ ചോദിക്കട്ടെ, നിങ്ങൾ വിളവെടുപ്പ് നടത്തുന്നില്ല ഇതിലൊന്നും? നിങ്ങൾ കുട്ടികളെ ഉണ്ടാക്കുന്നില്ലേ? ഇല്ലേ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. ഒന്നും ചെയ്യുന്നില്ല നിങ്ങൾ. എല്ലാം ഇസ്ലാമി മതത്തിലെ എല്ലാം ചെയ്യുന്നുള്ളൂ. സ്ത്രീകളെ എല്ലാം കൃഷിയിടമാക്കിയത് ഇസ്ലാം മതത്തിൽ മാത്രം. നിങ്ങളൊന്നും ചെയ്യാണ്ട് നടക്കുന്നയാ. നിങ്ങളെ ഇപ്പൊ ഒരു നടന്റെ കൃഷ്ണകുമാറിന് എത്ര മക്കളാണ്? സുരേഷ് ഗോപിക്ക് എത്ര മക്കളാണ്? പറ. അങ്ങനെ അങ്ങനെ എത്ര എത്ര പേര് കേട്ട ആണുങ്ങൾക്ക് എത്ര എത്ര കുടുംബത്തിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്? മിണ്ടാണ്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിച്ച് തലേ കയറുന്ന അവന്റെ ഗൂഗിള് പോനും. പിന്നെ ആയിഷ എന്നുള്ള ഒരുത്തി പറഞ്ഞത് ഇതാ, ആയിഷ എന്നുള്ള ഒരുത്തി പറഞ്ഞ നിന്റെ വീട്ടിലുള്ള സ്വഭാവം എടുത്തു പറയില്ലേ? എൻ്റെ വീട്ടിൽ എന്താണ് സ്വഭാവം? എൻ്റെ വീട്ടിൽ എന്താണ് സ്വഭാവം? എൻ്റെ മക്കളെ ആൺ പെൺ വ്യത്യാസമില്ലാതെയാണ് ഞാനിവിടെ അതായത് എൻ്റെ മക്കള് പെൺകുട്ടികളാണ് എന്നുള്ള ഒരു വിചാരം ഞാനില്ലാതെ പൊന്നു പോലെ ഞാൻ നോക്കുന്ന എൻ്റെ മക്കളെ. പിന്നെ പരീക്ഷണങ്ങൾ സ്ത്രീ എന്ന നിലയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലായാലും പൊതുവായിട്ടുള്ള സ്ത്രീകൾക്ക് വന്ന കാര്യങ്ങളാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്, എൻ്റേത് മാത്രമല്ല, പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ വീട്ടിലത്തെ കാര്യമല്ലേ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ലൈവ് ഇടുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടത്. ഞാൻ ലൈവ് ഇടുമ്പോൾ ഒരുത്തൻ വന്നിട്ട്, ഒരുത്തനൊന്നല്ല കുറച്ച് എണ്ണം വന്നിട്ട് എപ്പോഴും വന്നിട്ട് വേണ്ടാത്ത രീതിയിലുള്ളത് പറയൂ. അപ്പൊ സ്ത്രീ അങ്ങനെ കാണാനുള്ളതാണോ എന്നാണ് എൻ്റെ ചോദ്യം. എന്തും വായിൽ വിളിച്ചു പറയാ. ആ ഇസ്ലാമിൽ സ്വത്തിന്റെ അനന്തരാവകാശി, എനിക്ക് സ്വത്ത് കിട്ടിയിട്ടുണ്ടല്ലോ. നിങ്ങളെ ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തില് എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്നത്? ഞാനിപ്പോ ഒരു വർഗീയത ഉണ്ടാക്കുന്നതല്ല കേട്ടോ. എന്നെ അറിയാവുന്നതും ഞാൻ അറിയാവുന്നതുമായിട്ടുള്ള കുറച്ച് സ്ത്രീകൾ ഹിന്ദു മതത്തിലെ സ്ത്രീകളുണ്ട്. എത്രയോ ഹിന്ദു മതത്തിലെ സ്ത്രീകൾ എൻ്റെ അരിയത്ത് വന്നിട്ട്, എൻ്റെ കൂട്ടുകാരും കൂടിയാണ്, അവർ വന്നിട്ട് പറയും, മുംതാസേ നിങ്ങളെ ജാതിയിൽ ചെയ്യുന്ന പോലെ ഞങ്ങളെ ജാതിയിൽ ഒരാൾ തരുന്നില്ല, ഒരു 10 രൂപ എടുത്തിട്ട് തരൂല, ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ ഞങ്ങൾ നടക്കലാണ്. അത്ര വരെ നിങ്ങളെ ഇതിൽ ഒരു പരിചയപ്പെട്ടാൽ വരെ നിങ്ങൾ സഹായിക്കുന്ന പോലെ ഞങ്ങളതിൽ സഹായിക്കുന്നില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. അധികം ചൊറിയാൻ വരല്ലേ, അതാ എനിക്ക് പറയാനോ. ഇസ്ലാമിനെ അധികം കയറി ചൊറിയാൻ നിൽക്കല്ലേ കേട്ടോ. ചൊറിഞ്ഞാ അങ്ങ് കിട്ടും, നല്ല കിട്ടല്.
പിന്നെ എന്നാ എന്റെ പേര് ക്രിസീസ്ന്നോ ചെറീസ്ന്നോ എന്തെല്ലാം ഉണ്ട്, ഓരോ ഫേക്ക് ID ആണ് ഇതെല്ലാം കേട്ടോ. ആരിഫിനെ ഒരു പ്രാവശ്യം കോൾ ചെയ്തപ്പോൾ തന്നെ മാറ്റം വന്നു തുടങ്ങി. എന്ത് തേങ്ങയാടാ മാറ്റം വന്നേ? എന്ത് തേങ്ങ മാറ്റം വന്നു എന്നാ നീ പറയുന്നത്? എനിക്ക് എന്റേതായിട്ടുള്ള ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. എന്റെ നിലപാടാണ് ഞാൻ ഓരോന്നിലും വ്യക്തമാക്കുന്നത്. നിന്റെ ആരിഫ് എന്തെന്ന ഇസ്ലാമിനെ തേജോവധം ചെയ്യുന്നതിന് ഞാൻ കൂട്ടു നിന്ന് നീ പറയുന്നേ? മിണ്ടാനാവൂല എന്ന് വിചാരിച്ചിട്ട് ആവുമ്പത്തേക്ക് നിങ്ങൾ മനുഷ്യന്റെ തലമണ്ടേ കയറുന്ന നിന്റെ ആരിഫ് ആരാന്ന് വിചാരിച്ചിട്ട് നീ ഇങ്ങനെ ചെലക്കുന്നത് കുറെ ആയല്ലോ ഞാൻ കേൾക്കുന്നത്. നമ്മളൊരു മൂന്നോ നാലോ വീഡിയോ അവന്റെ റിയാക്ഷൻ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ അവന്റെ കൂടെ പോയി, ഞാനും അവനും തമ്മിൽ മറ്റേതാണ്. എന്റെ നാവ് കൊണ്ട് തോന്നിയ ദിവസം എന്നെ വിളിപ്പിക്കരുത് കേട്ടോ. മനസ്സിലായോ? പ്രഷർ കയറി കഴിഞ്ഞാൽ തലങ്ങും വിലങ്ങും നോക്കാണ്ട് സോഷ്യൽ മീഡിയ നോക്കൂല. എന്നെ പറ്റി വേണ്ടാത്ത പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഞാൻ പ്രതികരിക്കും. ആരിഫ് ആരിഫ് ആരാണ്? അത് നിനക്കാണ് വലിയവൻ, എനിക്ക് വലിയവനല്ല അവന്. മനസ്സിലായോ? എനിക്ക് വലിയവനല്ല. അല്ല ആരിഫ് ഓനെ ഇനി മേലിലേറ്റ ഓന്റെ പേരും പറഞ്ഞിട്ട് എന്റെ പേരും ഓന്റെ പേരും പറഞ്ഞിട്ടേറ്റം വന്നിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസണ്ട് കൊടുക്കും. പിന്നെ മൊയ്തീൻ എന്ന് പറയുന്ന ഒരാള്, താങ്കൾക്ക് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും, പക്ഷെ മൊത്തം സ്ത്രീകൾ ഈ കാലത്ത് വളരെ സന്തോഷം ഉണ്ട്, ജീവിക്കുന്നവരുണ്ട്. എനിക്കല്ല, ഞാൻ സന്തോഷത്തോടെ തന്നെയാണ്. ഞാൻ സന്തോഷമില്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട് വീഡിയോസ് ഇടുമോ? ഒരിക്കലും ഇടൂല, ഒരിക്കലും ഇടൂല. എന്നെ ഇവിടെ പൂട്ടിട്ട പോലെ എന്റെ ഹസ്ബൻഡ് പൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വരൂല. എനിക്ക് എന്റേതായിട്ടുള്ള സ്വാതന്ത്ര്യം ആ മനുഷ്യൻ തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത് കേട്ടോ. മാന്യമായിട്ട് വീഡിയോസ് ചെയ്തോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വളരെ നല്ല നിലയിൽ മുസ്ലിമീങ്ങൾ തന്നെ സ്ത്രീകൾ നല്ല എഡ്യൂക്കേഷനായിട്ടും നല്ല നിലയിലും എല്ലാം ജീവിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. അല്ലാണ്ട് കഷ്ടപ്പെടുന്നവരെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഏതെങ്കിലും കാട്ടിനുള്ളിൽ, അതേ കാട്ടിനുള്ളിലോ ഏതെങ്കിലും അങ്ങനെ നമ്മൾ കുറേ പേരെ കാണാറില്ലേ, അങ്ങനെ അനുഭവിക്കുന്നവരില്ലേ, അതിനെ കുറിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്തത്. പിന്നെ ഒരുത്തൻ പറയുന്നുണ്ട് ഞാൻ ജാമിദാന്റെ ഇതിലെത്തി, ഇങ്ങനെ തന്നെയാണ് ജാമിദ പിന്നെ യുക്തിവാദിയാകുന്നത്, ജാമിദമാരുണ്ടാകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ എനിക്ക് ഞാൻ പറയട്ടെ നിങ്ങളോട്, നമുക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് പറയാൻ നിലപാട്, നമ്മളെ നിലപാട് വ്യക്തമാക്കാനുള്ള ഒരു പൊതു പ്ലാറ്റ്ഫോമാണിത് അല്ലേ? അപ്പൊ അതില് നമ്മൾ വന്ന് പറയുമ്പോൾ നമ്മൾ യുക്തിവാദി ആരിഫിന്റെ കൂടെ പോയി. ഈ ആരിഫ് ആരാണ്? അതാണ് എനിക്ക് ചോദിക്കാൻ. ആരിഫ് ആരാണ്? അയാൾ അയാളെ നിലപാടും കൊണ്ട് അയാൾ പോയിക്കോട്ടെ. എനിക്ക് എൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. എനിക്കറിയാവുന്ന കുറച്ച് സ്ത്രീകൾ കുറച്ച് കഷ്ടപ്പാടുകളിലൂടെ പീഡനങ്ങളിലൂടെ തീരെ എന്താ പറയുക, ഇപ്പോൾ നേരത്തെ റംല പറഞ്ഞു എനിക്ക് പെൺകുട്ടികളായതിൻ്റെ, അങ്ങനെ എനിക്കല്ല, അങ്ങനെ ഓരോ കുടുംബങ്ങളിൽ കാണുന്ന കാഴ്ചപ്പാടിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് എൻ്റെ കുഴപ്പമല്ല. ആ തെറ്റിദ്ധാരണ മാറണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കുറച്ചൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി മേലിൽ എൻ്റെയും ആരിഫിൻ്റെയും പേര് പറഞ്ഞു ഒരൊറ്റ എണ്ണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞാൽ എടുക്കും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, എനിക്ക് എൻ്റേതായിട്ടുള്ള നിലപാടുണ്ട്. എന്നെ അറിയുന്ന, ഞാൻ അറിയുന്ന കുറച്ച് അങ്ങനെ കഷ്ടപ്പെടുന്ന കുറച്ച് സ്ത്രീകളെ കുറിച്ചിട്ടാണ് ഞാനിതിൽ വന്നിട്ട് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരിക്കലും സ്ത്രീകൾക്ക് അങ്ങനെ ഒരു പറയാനുള്ള എന്താ പറയാ, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം. സ്ത്രീകൾക്ക് നല്ല നിലയിൽ ഈക്വലായിട്ട് പുരുഷന്റെ പോലെ തന്നെ എന്തിനും നേരിടാനും ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവൾക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അവൾക്കൊരു വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അവൾക്കൊരു ലക്ഷ്യമുണ്ട്, അവളൊരു മനുഷ്യനായിട്ട് കാണണം. ഒരുപാട് സ്ത്രീകൾ നരക യാതന അനുഭവിച്ച് കഴിയുന്ന തെറ്റിദ്ധരിക്കുന്നതിന് എനിക്കൊന്നും പറയാനില്ല, തെറ്റിദ്ധരിക്കുന്നതിന് ഒന്നും പറയാനില്ല. പക്ഷേ വീണ്ടും വീണ്ടും വേണ്ടാത്ത വർത്താനം നിങ്ങൾ വന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരും വെച്ചിട്ട് വേറെ ഏതെങ്കിലും ആണുങ്ങളെ വെച്ച് സംസാരം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനി ഞാൻ മുന്നോട്ട് നിയമപരമായി ഞാൻ മുന്നോട്ട് പോകും. ഇതുവരെ ഞാൻ മുണ്ടിയിട്ടില്ല. ഒരു പോസ്റ്റ് ആയിക്കോട്ടെ, ഒരു ഷോർട്സ് ആയിക്കോട്ടെ, ഒരു വീഡിയോസ് ആയിക്കോട്ടെ, ലൈവ് ആയിക്കോട്ടെ, തോന്നിയ ദിവസം എൻ്റെ നാവുമ്മല് വെറുതെ വരണ്ട. ആരിഫിന്റെ പേരും പറഞ്ഞിട്ട് എന്നെയും വെച്ചിട്ട് ഇതാക്കുന്ന, എനിക്ക് അസലൊരു മാപ്പിളുണ്ട്, എനിക്ക് അസലായിട്ടൊരു ഭർത്താവുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, മരണം വരെ എൻ്റെ മക്കളോടും എൻ്റെ ഭർത്താവിൻ്റെ കൂടെയും ജീവിക്കാനാണ് എനിക്കിഷ്ടം എന്നുള്ളത്. എനിക്കൊരു മൊയന്തുകളും ആവശ്യമില്ല, മനസ്സിലായോ? ഒരൊറ്റ മൊയന്തുകളും ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് ഇനിമേലിൽ എന്നെ പറ്റി വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിയാൽ ഞാൻ നിയമപരമായിട്ട്, സത്യം പറഞ്ഞ നിയമപരമായിട്ട് ഞാൻ പോവണമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നതാണ്. ഇതിലൂടെ ലാസ്റ്റിൽ ഞാൻ പറയാണ്, വേണ്ടാത്ത കാര്യങ്ങൾ എന്നെ പറ്റി പറഞ്ഞുണ്ടാക്കിയാൽ എനിക്ക് എൻ്റേതായിട്ടുള്ള നിലപാടുണ്ട്, അത് ഞാൻ ഇനിയും പറയും. പൊതുവായിട്ടുള്ള സ്ത്രീകളെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതിനാർക്ക് എന്താണ് കൊള്ളുന്നത്? എൻ്റെ ബേക്കിൽ ഒരാൾ, ഞാൻ ഒരാളെ പണം ഞാൻ വാങ്ങുന്നില്ല. അന്തസ്സായിട്ട് വീഡിയോ ഇട്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ മാത്രമാണ് ഞാൻ വാങ്ങുന്നത്.
യൂട്യൂബ് മുതലാളി മാസം തരുന്ന റവന്യൂ മാത്രമാണ് ഞാൻ വാങ്ങുന്നത്. അല്ലാതെ ഒരു മനുഷ്യന്റെ അടുത്തുനിന്ന് ഞാനൊരു പണം ഞാൻ വാങ്ങിയിട്ട് ഇതുവരെ ഞാൻ സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചാൽ മതി. എനിക്കറിയാവുന്ന കുറച്ച് സ്ത്രീകളെ, കഷ്ടപ്പെടുന്ന കുറച്ച് സ്ത്രീകളുണ്ട്, അവരെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ എന്നൊരു സ്ത്രീക്ക് നേരിടേണ്ടി വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എന്റെ ജീവിതവുമായി ബന്ധിപ്പിച്ചിട്ട് നിങ്ങൾ എന്തിനാണ് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നത്? അങ്ങനെ എന്തും പറയാം എന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ അത് അങ്ങ് കളഞ്ഞേക്ക്.